മലയാളി സിനിമാ പ്രേമികൾ നെഞ്ചേറ്റിയ, എക്കാലവും കണ്ടുകൊണ്ടിരിക്കുന്ന നിരവധി സിനിമകൾ സമ്മാനിച്ച കൂട്ടുകെട്ടാണ് സത്യൻ അന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ട്. 2015-ൽ പുറത്തെത്തിയ എന്നും എപ്പോഴും എന്ന ചിത്രമാണ് ഈ കോമ്പിനേഷനിൽ അവസാനമായി വന്ന സിനിമ. മോഹൻലാലിനെ നായകനാക്കി മറ്റൊരു ചിത്രം ചെയ്യാനുള്ള തയ്യാറെടുപ്പുകളിലാണെന്ന് സത്യൻ അന്തിക്കാട് നേരത്തെ അറിയിച്ചിരുന്നതാണ്. ഇപ്പോഴിതാ ആ പ്രൊജക്ട് വീണ്ടും മുന്നോട്ട് പോയിരിക്കുന്നു. സത്യൻ അന്തിക്കാടിന്റെ മക്കളും സംവിധായകരുമായ അഖിൽ സത്യനും അനൂപ് സത്യനുമാണ് ചിത്രം സംബന്ധിച്ച അപ്ഡേഷൻ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. സത്യൻ അന്തിക്കാടിനൊപ്പം മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും നിൽക്കുന്ന ചിത്രം അഖിലും അനൂപും സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഏറെ രസിപ്പിക്കുന്ന ഒരു മോഹൻലാൽ സത്യൻ അന്തിക്കാട് ചിത്രം വരുന്നുവെന്നാണ് ചിത്രത്തിന് അഖിൽ സത്യൻ നൽകിയിരിക്കുന്ന അടിക്കുറിപ്പ്. ആശീർവാദ് സിനിമാസാണ് ചിത്രത്തിന്റെ നിർമ്മാണമെന്ന് സൂചന നൽകിയിരിക്കുന്നത് അനൂപ് സത്യനാണ്. തന്റെ അടുത്ത ചിത്രത്തിൽ നായകൻ മോഹൻലാൽ ആണെന്ന് സത്യൻ അന്തിക്കാട് വെളിപ്പെടുത്തിയത് ഈ വർഷം ജനുവരിയിലായിരുന്നു. പാൻ ഇന്ത്യൻ ഒന്നുമല്ല, ജീവിതഗന്ധിയായ കഥയായിരിക്കും മോഹൻലാലിനെ നായകനാക്കി ആലോചിക്കുന്നത്. അടുത്ത കാലത്ത് നേര് എന്ന ഒരു സിനിമ വൻ വിജയമായത് കാണിക്കുന്നത് നമ്മളിൽ ഒരാളായി മോഹൻലാലിനെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു എന്നതാണ്. ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രത്തിൽ ആലോചനകളിലേക്ക് കടന്നിട്ടുണ്ടെങ്കിലും കുറഞ്ഞത് 4 മാസമെങ്കിലും കഴിഞ്ഞാൽ മാത്രമേ തുടങ്ങാനാവൂ എന്നാണ് സത്യൻ അന്തിക്കാട് ജനുവരിയിൽ പറഞ്ഞിരുന്നത്. അതേസമയം മലയാളി സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന ഒരു ചിത്രമായിരിക്കും ഇത്.